നമസ്കാരം. ലോകം മുഴുവൻ ആഘോഷിക്കുകയാണ് ഒരു പുതിയ ഇന്ധനവും പുതിയ കപ്പലുകളുമായിട്ട്. വികസിത രാജ്യങ്ങൾ അല്ലെങ്കിൽ ലോകത്തിലെ വമ്പൻ രാജ്യങ്ങളൊക്കെ അതിൻ്റെ വാർത്തകളിലാണ് എപ്പോഴും. മൂന്നാമത്തെ മാസ്കിൻ്റെ കപ്പൽ ഓസ്ട്രഡ് മാസ്ക് നീറ്റിലിറങ്ങിയ വിവരം നമ്മൾ സെയിലിംഗ് കമൻട്രി റിപ്പോർട്ട് ചെയ്തിരുന്നു. യൊക്കോഹോമയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഇപ്പോൾ ഷാങ്ഹായിലെത്തി. ഷാങ്ഹായിൽ ഇത്തരം ഫ്യൂവലുകൾ കൊടുക്കാൻ ബങ്കറിങ്ങിന് വേണ്ടി മാത്രമായിട്ടൊരു കമ്പനിയുണ്ട്, Shanghai International Port Group, SIPG. ഇവരെക്കുറിച്ച് സെയിലിംഗ് കമൻട്രി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർ ഓസ്ട്രഡ് മാസ്കിന് ബങ്കറിംഗ് നടത്തിയ വിവരമാണ് മാസ്ക് തന്നെ അവരുടെ സൈറ്റിലൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Maersk, a global leader in integrated container logistics, achieved a milestone as the large methanol enabled vessel Astrid Maersk, 16,000 TU ആണ് Astrid Maersk. Astrid Maersk berths at Yangshan Port in Shanghai for the first green methanol bunkering with simultaneous cargo and bunkering operations in China. അവരെന്ത് പ്ലാൻഡാണ്, എല്ലാം കൃത്യമായി അവരുടെ കാര്യങ്ങൾ നടക്കുകയാണ്. ചരക്കിറക്കുകയും കയറ്റുകയും ചെയ്യുന്നതിനോടൊപ്പം, കണ്ടെയ്നർ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നതിനോടൊപ്പം അവർ മെത്തനോൾ ബങ്കറിങ്ങും കൂടി യങ്ഷാൻ പോർട്ടിലെ, ഷാങ്ഹായിലെ യങ്ഷാൻ പോർട്ടിൽ ഇത് രണ്ടും ഒരുമിച്ച് നിർവഹിക്കുകയാണ്. For the first green methanol bunkering, ആ പോർട്ടിൽ, യങ്ഷാൻ പോർട്ടിൽ ആദ്യമായിട്ടാണ് ഗ്രീൻ മെത്തനോൾ ബങ്കറിംഗ് നടത്തുന്നത്. ഷാങ്ഹായ് പോർട്ടിൽ ഇതിനു മുമ്പ് നടത്തിയ വിവരം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു പോർട്ടാണ്, യങ്ഷാൻ പോർട്ട്. അത് today the first green methanol bunkering with simultaneous operation for a large ocean going vessel at Shanghai port marks a new milestone between the two parties. Two parties ആരാണ്? മേസ്കും SIPGയും ഷാങ്ഹായ് ഇന്റർനാഷണൽ പോർട്ട് ഗ്രൂപ്പും. അവരെല്ലാം വളരെ ത്രിൽഡാണ് പുതിയ ഒരു ഇന്ധനം അവർക്ക് കൊടുക്കാൻ കഴിയുന്നതിൽ, ബങ്കറിംഗ് നടത്താൻ കഴിയുന്നതിൽ. ചൈനയിലെ പോർട്ടുകൾ, ഷാങ്ഹായ് പോർട്ടായാലും യാങ്ഷൻ പോർട്ടായാലും ഷാങ്ഹായ് ഇന്റർനാഷണൽ പോർട്ട് ഗ്രൂപ്പായാലും മേസ്ക് ആയാലും അവരെല്ലാം വളരെ ത്രിൽഡാണ്, എക്സൈറ്റഡ് ആണ് അവർക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്. It will undoubtedly enhance the strength of the Shanghai port to establish it as a major regional hub for green methanol fuel bunkering. അവരവരുടെ ലീഡർഷിപ്പ് നിലനിർത്തും. ഏത് ഫ്യൂവൽ നൽകുന്ന കാര്യത്തിലും ഞങ്ങൾ മുൻപന്തിയിൽ തന്നെയാണ് എന്നാണ് ഷാങ്ഹായും യങ്ഷാനും ഒക്കെ പറയുന്നത്. അവർക്ക് മറ്റ് ഫ്യൂവലുകൾ നൽകിയതുപോലെ തന്നെ ആ റീജിയണിൽ, ചൈന കടലിൽ അവർക്ക് ലീഡർഷിപ്പ് വേണം എന്നുള്ളതാണ് major regional hub for green methanol fuel bunkering. അപ്പോൾ ഈ 2024-ൽ ബങ്കറിങ്ങിന് അവിടെ എത്തുമ്പോൾ മേസ്ക് അവരുടെ 100 കൊല്ലത്തെ ഒരു ഓർമ്മയും കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. കപ്പലോട്ടവും ട്രേഡിങ്ങും ഒക്കെ ചൈനയുമായിട്ട് അവർക്ക് എത്രത്തോളം ബന്ധമുണ്ടായിരുന്നു എന്നാണ് മേസ്ക് അതിലൂടെ പറയുന്നത്. Since the first vessel call of Sally Maersk in Shanghai back in 1924, Maersk has been on an exceptional 100-year journey supporting trade in and out of China. 100 വർഷം മുമ്പ് 1924-ൽ അവരുടെ സാലി മേസ്ക് എന്ന് പറയുന്ന കപ്പൽ ആദ്യമായിട്ട് ഷാങ്ഹായിൽ ചെന്നപ്പോൾ ആ ഓർമ്മ മേസ്ക് ഇപ്പോൾ അനുസ്മരിക്കുകയാണ്. 100 വർഷമായിട്ട് അവരുടെ അപ്രമാദിത്വം തുടരുകയാണ്. ചൈനയായാലും മേസ്ക് ആയാലും പോർട്ട് ഓപ്പറേറ്റർ ആയാലും കപ്പൽ ഓപ്പറേറ്റർ ആയാലും ഓരോ സമയത്തും ടെക്നോളജിയിലും അവരുടെ പ്രകടനത്തിലും അവരുടെ ഇക്കണോമിക്സിലും അവരുടെ വൊയേജുകളിലുമൊക്കെ ലീഡർഷിപ്പ് നിലനിർത്തുവാൻ മേസ്ക് ശ്രമിക്കുന്നത് പോലെ ഈ ഷാങ്ഹായ് പോർട്ടും യങ്ഷൻ പോർട്ടുമൊക്കെ അവരുടെയും ലീഡർഷിപ്പ് റിക്വയർമെൻറ്റ്സ്, കപ്പലുകളുടെ റിക്വയർമെൻറ്റ്സ് എന്താണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി തയ്യാറെടുപ്പുകൾ നടത്തി അവർ ഇത്തരം കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് നമ്മുടെ നാടിനെ ഒന്ന് ഓർത്തു നോക്കാം. വിഴിഞ്ഞം പദ്ധതിയുടെ നിർമ്മാണ പുരോഗതി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനായിരുന്നു കല്ല് ക്യാമ്പയിൻ. കല്ലില്ല എന്നുള്ളൊരു സന്ദേശം ലോകം മുഴുവൻ എത്തിക്കുക, എല്ലാ മലയാളികളും കല്ലിൻ്റെ ലഭ്യതയെക്കുറിച്ച് മനസ്സിലാക്കുക. അങ്ങനെ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായി ഒരുപാട് പേർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും അകലെയൊക്കെ മലയാളികൾ എത്തിയിട്ടുണ്ടോ എന്ന് പലപ്പോഴും മനസ്സിലാക്കുന്നത് അവിടെ നിന്നുള്ള ഇത്തരം മെസ്സേജുകൾ കിട്ടുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം ഈ കൗണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ന്യൂസിലൻഡിലെ ഡോക്ടർ രാജൻ നാരായണൻ ഒരു കല്ല് നൽകാമെന്ന് പറഞ്ഞിരുന്നു. അവരൊരു ടൂർ പോകുമ്പോൾ കല്ല് എടുത്ത് നൽകാം, ഫോട്ടോ അയക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഡോക്ടർ രാജൻ നാരായണൻ, ശ്രീമതി ചന്ദ്രിക രാജൻ, പിന്നെ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ന്യൂസിലൻഡിലോട്ട് പോയ ഡോക്ടർ രാജൻ്റെ സഹോദരൻ മോഹൻദാസ് നാരായണൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ സീമ മോഹൻദാസ്, നാലുപേരും New Zealand south island sea സൈഡിൽ പോയിട്ടാണ് നമുക്ക് കല്ലിൻ്റെ ഫോട്ടോ അയച്ചു തന്നത്. ഇപ്പോൾ ഏകദേശം 2-3 മാസം കഴിയുമ്പോൾ ആ കല്ല് തിരുവനന്തപുരത്തെത്തി. എന്തുമാത്രം പ്രാധാന്യമാണ് ഈ ക്യാമ്പയിൻ ഓരോരുത്തർ നൽകുന്നു എന്നുള്ളതാണ് ആ തെളിവ്. ആരെങ്കിലും ഇങ്ങനെ കല്ലുകൾ ചുമന്നുകൊണ്ട് വരാറുണ്ടോ ഓരോ യാത്രയുടെ ഭാഗമായിട്ട്? അവരെത്ര ഗൗരവമായിട്ട് ന്യൂസിലാൻഡിൽ നിന്ന് ആ സൗത്ത് ഐലൻഡ് sea സൈഡിൽ നിന്ന് എടുത്ത കല്ലുകൾ അവരുടെ ലഗേജിൽ നിക്ഷേപിക്കുകയും തിരുവനന്തപുരത്ത് കൊണ്ടുവരികയും അവിടെ വന്നിട്ട് നമ്മളെ അറിയിക്കുകയും ചെയ്തു. നമ്മുടെ വിമാക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകൻ രാജേന്ദ്ര ബാബു, അദ്ദേഹം കവടിയാറിൽ മോഹൻദാസ് നാരായണൻ്റെ വീട്ടിൽ പോവുകയും ഈ കല്ലുകൾ കളക്ട് ചെയ്ത് എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. വിമാക്കിൻ്റെ ഓഫീസിൽ കൊണ്ടുവരികയും ചെയ്തു. ഇതാണ് ഈ പദ്ധതിയോട് മലയാളികൾ, ലോകം മുഴുവനുമുള്ള മലയാളികൾ കാണിക്കുന്ന ഒരു പ്രതിബദ്ധത, കമ്മിറ്റ്മെൻറ്റ്. ഈ ഒരു സ്നേഹം, ഈ ഒരു താല്പര്യം, ഇതാണ് ഈ പദ്ധതിയെ മുന്നോട്ട് നയിക്കുന്നതും നാളെ ഈ പദ്ധതി നാടിന് വെളിച്ചമായി മാറാൻ പോകുന്നതും.